നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇറാനിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ ആക്രമണത്തിന് പിന്തുണ നൽകിയിട്ടില്ലെന്ന് പ്രതികരിച്ചിരിക്കുകയാണ് അമേരിക്ക. ഇസ്രയേൽ ഏകപക്ഷീയമായി പ്രവർത്തിച്ചതായാണ് U S state secretary Marco Rubio പറഞ്ഞത്. ഇറാനെതിരായ ആക്രമണങ്ങളിൽ ഞങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെന്ന് റൂബിയോ പ്രസ്താവനയിൽ പറയുന്നു. ഇറാനെതിരെയുള്ള ആക്രമണങ്ങളിൽ ഞങ്ങൾക്ക് പങ്കില്ലെന്നും മേഖലയിലെ അമേരിക്കൻ സേനയെ സംരക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രധാന മുൻഗണനയെന്നുമാണ് റൂബിയോ അറിയിച്ചിട്ടുള്ളത്. യു എസ് ഇറാൻ ആണവ ചർച്ച നടന്നുകൊണ്ടിരിക്കെയാണ് ഇസ്രയേലിലെ ആക്രമണമുണ്ടായത്. ഞായറാഴ്ച ഒമാനിൽ വെച്ചാണ് അമേരിക്കയും ഇറാനും തമ്മിൽ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കാനിരുന്നത്. അതേസമയം അമേരിക്കയുടെ അറിവോടെയാണ് ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചതെന്ന വിമർശനങ്ങൾ ഉയരുകയാണ്. ഇറാനിൽ വ്യോമാക്രമണവുമായി ഇസ്രയേൽ അതിന്റെ മൂർധന്യാവസ്ഥയിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലാണ് സ്ഫോടനങ്ങൾ നടന്നത്. നിലവിൽ ടെഹ്റാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. ആക്രമണം ഇസ്രയേൽ സുരക്ഷാ സേന സ്ഥിരീകരിച്ചു കഴിഞ്ഞു. തിരിച്ചടി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇസ്രയേൽ നിലവിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് ജെറൂസലേമിൽ സൈറണുകൾ മുഴങ്ങി. ഇറാനു നേരെയുള്ള ആദ്യഘട്ട ആക്രമണം ഇസ്രയേലിലെ എയർഫോഴ്സ് ജെറ്റുകൾ നടത്തിയെന്നാണ് ഇസ്രയേൽ പ്രതിരോധ സേന എക്സിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളുമാണ് ഇസ്രയേൽ ആക്രമിച്ചത്. ഇറാന്റെ കയ്യിലുള്ള ആയുധങ്ങൾക്ക് ഇസ്രയേലിനും ലോകത്തിനും ഭീഷണിയാണെന്നാണ് I D F പറയുന്നത്. തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷയ്ക്ക് ഇതല്ലാതെ മറ്റു മാർഗമില്ലെന്നാണ് I D F പറയുന്നത്. ഇറാൻ ഭരണകൂടം ഇസ്രയേലിനെതിരെ നടത്തുന്ന ആക്രമണത്തിനുള്ള പ്രത്യാക്രമണമാണ് നീ നടത്തിയതെന്നും I D F അഭിപ്രായപ്പെട്ടു. ഇറാന്റെ ആണവ മിസൈൽ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ സൈന്യം ഓപ്പറേഷൻ ആരംഭിച്ചതായാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചത്. ഇസ്രായേലിന്റെ നിലനിൽപ്പ് സംരക്ഷിക്കുന്നതിനാവശ്യമായ നടപടിയാണിതെന്ന് നെതന്യാഹു പറയുന്നു. ഇസ്രയേലിലെ ചരിത്രത്തിലെ നിർണായക നിമിഷമാണിതെന്നും നെതന്യാഹു പറയുന്നു. അതേസമയം തിരിച്ചടിക്കുമെന്നാണ് ഇറാൻ പ്രതികരിച്ചത്. യു എൻ രക്ഷാസമിതി ഒപ്പം നിൽക്കണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെട്ടു. ധാർമ്മിക തീരുമാനങ്ങൾ എടുക്കേണ്ട സമയമാണിത്. ഇസ്രയേലിനൊപ്പം നിന്നില്ലെങ്കിൽ അപകടകരമായ മൗനത്തിന്റെ പക്ഷത്താകുമെന്നും യു എന്നിലെ ഇസ്രയേൽ അംബാസഡർ പ്രതികരിച്ചു. ഇസ്രയേൽ സേന ഇറാനുള്ളിൽ നിരവധി തവണ ആക്രമണം നടത്തിയതായാണ് നെതന്യാഹു സ്ഥിരീകരിച്ചത്. ഇറാന്റെ ആണവ പദ്ധതികളും മിസൈൽ കേന്ദ്രങ്ങളും ഉൾപ്പെടെ പ്രധാന സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പരിപാടിയുടെ കേന്ദ്രത്തിലാണ് ആക്രമണം നടത്തിയതെന്നാണ് നെതന്യാഹു പറയുന്നത്. സൈനിക നടപടി കൃത്യമായി ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. ഇറാനിലെ ജനങ്ങളുമായി ഇസ്രയേൽ സംഘർഷം ആഗ്രഹിക്കുന്നില്ല. ഇറാൻ ജനതയോടല്ല, ഇറാന്റെ സ്വേച്ഛാധിപത്യ നേതൃത്വത്തിനെതിരെയാണ് പോരാട്ടമെന്നും അദ്ദേഹം പറയുന്നു. ആക്രമണത്തിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് തലവൻ കൊല്ലപ്പെട്ടു. ഹൊസൈൻ സലാമി രക്തസാക്ഷിയായെന്ന് ഇറാനിയൻ ടെലിവിഷൻ പ്രഖ്യാപിച്ചു. രണ്ട് മുതിർന്ന ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ ആക്രമണം നടന്നത്. ടെഹ്റാൻ ഉൾപ്പെടെ പതിമൂന്നിടങ്ങളിൽ കനത്ത ആക്രമണം നടത്തി. ഇറാന്റെ ആണവ പദ്ധതികളും മിസൈൽ കേന്ദ്രങ്ങളും ഉൾപ്പെടെ പ്രധാന സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണം. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ പരിപാടിയുടെ കേന്ദ്രത്തിലാണ് ഈ ആക്രമണം നടത്തിയത്. ഈ ഓപ്പറേഷൻ കൃത്യമായി ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നുവെന്ന് സംശയിക്കപ്പെടുന്ന നതാൻസ് സൈറ്റ് ഉൾപ്പെടെയുള്ള ആണവ കേന്ദ്രങ്ങളാണ് ഇസ്രയേലിലെ സൈന്യം ലക്ഷ്യമിട്ടത്. മുതിർന്ന ഇറാൻ ശാസ്ത്രജ്ഞർ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലും ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തിയതായി നെതന്യാഹു അവകാശപ്പെട്ടു. ഈ ഓപ്പറേഷൻ എത്ര ദിവസം വേണമെങ്കിലും തുടരാമെന്നാണ് നെതന്യാഹു പറയുന്നത്.
ഇറാന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടി ഉണ്ടായേക്കാമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തിന് നേരെ നടത്തിയ ആക്രമണങ്ങൾക്ക് ഇസ്രയേൽ കഠിനമായ ശിക്ഷ നേരിടേണ്ടി വരുമെന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പറഞ്ഞത്. ആണവ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടതായാണ് ഖമേനി സ്ഥിരീകരിച്ചത്. ഇത് സർക്കാർ നടത്തുന്ന I R N A വാർത്താ ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്ത് ഒരു കുറ്റകൃത്യത്തിന് ഇസ്രയേൽ അവരുടെ ദുഷ്ടതയും രക്തക്കറയും പുരണ്ട കൈ തുറന്നു. റെസിഡൻഷ്യൽ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് അവരുടെ ദുഷ്ട സ്വഭാവം മുൻപത്തെക്കാളും കൂടുതൽ വെളിപ്പെടുത്തിയെന്ന് ഖമേനി പറയുന്നു. ഈ കുറ്റകൃത്യത്തിലൂടെ സയണിസ്റ്റ് ഭരണകൂടം കൈപ്പേറിയതും വേദനാജനകവുമായ ഒരു വിധിയിലേക്ക് സ്വയം സജ്ജമാക്കിയിരിക്കുന്നു. തീർച്ചയായും അതവർക്ക് ലഭിക്കും എന്നാണ് ഖമേനി പറഞ്ഞത്. മഹത്തായ ഇറാനിയൻ ജനതയ്ക്കെന്ന് പറഞ്ഞുകൊണ്ടാണ് ഖമേനിയുടെ സന്ദേശം ആരംഭിച്ചത് തന്നെ. സയണിസ്റ്റ് ഭരണകൂടം അതിന്റെ ദുഷിച്ചതും രക്തരൂക്ഷിതവുമായ കരങ്ങളാൽ നമ്മുടെ പ്രിയപ്പെട്ട രാജ്യത്തൊരു കുറ്റകൃത്യം നടത്തി. താമസ സ്ഥലങ്ങളിലടക്കം ആക്രമിച്ചതിലൂടെ അതിന്റെ ദുഷ്ട സ്വഭാവം കൂടുതൽ വെളിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനുള്ള കടുത്ത പ്രതികരണം ഇസ്രയേൽ ഭരണകൂടം കാത്തിരിക്കണമെന്നാണ് ഖമേനി പറഞ്ഞത്. ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടതായും ആയത്തുള്ള ഖമേനി സ്ഥിരീകരിച്ചു. ആക്രമണങ്ങളിൽ നിരവധി കമാൻഡർമാരും ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരുടെ പിൻഗാമികളും സഹപ്രവർത്തകരും ഉടൻ തന്നെ അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് ഖമേനി പറഞ്ഞു. ഈ കുറ്റകൃത്യത്തിലൂടെ സയണിസ്റ്റ് ഭരണകൂടം ഒരു കൈപ്പേറിയതും വേദന നിറഞ്ഞതുമായ വിധി സ്വയം രചിച്ചിട്ടുണ്ട്. ആ വിധി അവർക്ക് ലഭിച്ചിരിക്കുമെന്ന് ഖമേനി വ്യക്തമാക്കി. ഇറാന്റെ വ്യോമപാത അടച്ചതിനെ തുടർന്ന് നിരവധി വിമാന സർവീസുകളാണ് റദ്ദാക്കിയിട്ടുള്ളത്. ഇറാനിലെ എലൈറ്റ് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് തങ്ങളുടെ ഉന്നത കമാൻഡർ ഹുസൈൻ സലാമി കൊല്ലപ്പെട്ടതായി അറിയിച്ചിട്ടുണ്ട്. ടെഹ്റാനിലെ യൂണിറ്റിന്റെ ആസ്ഥാനം ആക്രമിക്കപ്പെട്ടതായി സ്റ്റേറ്റ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തലസ്ഥാനത്തെ ഒരു ജനവാസ മേഖലയിൽ നടന്ന ആക്രമണത്തിൽ നിരവധി കുട്ടികൾ കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷത്തിലാണ് നമ്മൾ. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു റെക്കോർഡ് ചെയ്ത വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത് ഇതാണ്. കുറച്ചുനാൾ മുമ്പ് ഇസ്രയേൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആരംഭിച്ചു. ഇസ്രയേലിന്റെ നിലനിൽപ്പിന് നേരെയുള്ള ഇറാനിയൻ ഭീഷണി ചെറുക്കുന്നതിനായി ലക്ഷ്യമിട്ടുള്ള ഒരു സൈനിക നടപടി. ഈ ഭീഷണി ഇല്ലാതാക്കാൻ എടുക്കുന്ന അത്രയും ദിവസത്തേക്ക് ഈ പ്രവർത്തനം തുടരും. വിപുലമായ വ്യോമാക്രമണങ്ങൾക്ക് പുറമെ ഇസ്രയേലിന്റെ ചാര ഏജൻസിയായ മൊസാദ് ഇറാനിൽ രഹസ്യമായി അട്ടിമറി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതായി ഒരു മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ തന്ത്രപ്രധാനമായ മിസൈൽ കേന്ദ്രങ്ങളും വ്യോമ പ്രതിരോധ ശേഷി നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ പ്രവർത്തനങ്ങൾ. ടെഹ്റാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഫെറൈദൂൺ അബാസി, മുഹമ്മദ് മെഹ്ദി ടെഹ്റാൻചി എന്നീ രണ്ട് ആണവ ശാസ്ത്രജ്ഞരാണ് കൊല്ലപ്പെട്ടതായി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. ടെൽ അവീവിലെ ബെൻഗുരിയോൺ വിമാനത്താവളം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചിട്ടിരിക്കുകയാണ്. ഇറാനിൽ നിന്നുള്ള പ്രതികാര ആക്രമണങ്ങൾ ഉണ്ടാകുന്നതിനാൽ ഇസ്രയേലിൽ വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ അതീവ ജാഗ്രതയിലായിരുന്നു.
ഇറാനെതിരെ ഇസ്രയേൽ നടത്തിയ മുൻകൂർ ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ രാജ്യത്തിനും അവിടുത്തെ സാധാരണക്കാർക്കും നേരെ ഒരു മിസൈൽ യു വി ഡ്രോൺ ആക്രമണം ഉടൻ പ്രതീക്ഷിക്കുന്നുവെന്നാണ് പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞത്. പതിനായിരക്കണക്കിന് സൈനികരെ വിളിച്ചു വരുത്തി എല്ലാ അതിർത്തികളിലും സജ്ജമാക്കിയിട്ടുണ്ടെന്ന് ഇസ്രയേൽ സൈനിക മേധാവി ഇയാൽ സമീർ പറഞ്ഞു. മറ്റേതൊരു പോരാട്ടത്തിൽ നിന്നും വ്യത്യസ്തമായി ഒരു ചരിത്രപരമായ പ്രചാരണത്തിനിടയിലാണ് നമ്മളിപ്പോൾ. നമ്മെ നശിപ്പിക്കാൻ ലക്ഷ്യമിടുന്ന ഒരു ശത്രുവിന്റെ നിലനിൽപ്പിനുള്ള ഭീഷണി തടയുന്നതിനുള്ള നിർണായകമായ ഒരു ഓപ്പറേഷനാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ലോകമെമ്പാടുമുള്ള എതിരാളികളുമായി ഇസ്രയേൽ മന്ത്രി ഗിഡിയൻ സാർ മാരത്തോൺ ഓഫ് കോളുകൾ നടത്തിയതായി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അമേരിക്കൻ പൗരന്മാരെ ഒഴിപ്പിക്കുവാൻ സഹായിക്കേണ്ടി വരുമെന്നുൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റിലെ മുഴുവൻ അടിയന്തര സാഹചര്യങ്ങൾ നേരിടുവാൻ യു എസ് സൈന്യം പദ്ധതിയിടുന്നുണ്ടെന്ന് ഒരു യു എസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. ഇസ്രയേലിലെ സൈനിക നടപടിയിൽ നിന്ന് അമേരിക്ക അകന്നു നിൽക്കുവാൻ ശ്രമിക്കുമ്പോൾ ഇറാനിൽ വാഷിംഗ്ടണുമായി ഇസ്രയേൽ ഏകോപിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പബ്ലിക് ബ്രോഡ്കാസ്റ്ററായ കാനിനോട് പറഞ്ഞത്. ആക്രമണങ്ങളിൽ അമേരിക്കയ്ക്ക് പങ്കില്ലെന്നും സ്വയം പ്രതിരോധത്തിനായി തെൽ അവീവ് ഏകപക്ഷീയമായി പ്രവർത്തിച്ചുവെന്നും U S state secretary Marco റൂബിയോയും പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.